ഒന്നും കൂടെ പറയാനുണ്ട്.
ആ പറയൂ. രണ്ടേക്കർ സ്ഥലത്താണ് ഈ ഇഞ്ചി കൃഷി ഉള്ളത്. ഇവിടെ പിന്നിലൊരു കഥ കൂടിയുണ്ട്. ആ
ഇനിയത്തെ കാലങ്ങൾക്ക് എന്താ ഇഞ്ചിന്ന് കുട്ടികൾക്ക് വരെ അറിയില്ല.
നന്നായി കിട്ടിയോ ഫോട്ടോ? നാട്ടിൽ ആദ്യമായിട്ടുണ്ടായ ഒരു കൃഷിയിൽ കിട്ടിയൊരു ഫോട്ടോയാണ്.
എന്നു വിള കൊയ്യും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ലാതെന്നലേ.
ഭയങ്കര മനോഹരമായൊരു ടൗണാണ് അതല്ലേ? പോട്ടെ പോട്ടെ. ഇവിടെ ചായ കടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ വെള്ളോറ എന്ന സുന്ദരമായ ഗ്രാമത്തിലൂടെ കാര്യപ്പള്ളി എന്ന കാർഷിക മേഖലയിലേക്ക് യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ എരമംകുറ്റൂർ പഞ്ചായത്തിലെ കാര്യപ്പള്ളി വാർഡിലുള്ള ഇഞ്ചിത്തോട്ടത്തിലാണുള്ളത്. ഇഞ്ചി എന്ന് പറയുമ്പോൾ ഒരു മനോഹരമായ ഇഞ്ചിത്തോട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പഞ്ചായത്തിൽ ഇത്ര നല്ലൊരു ഇഞ്ചിത്തോട്ടമില്ല. ഒരു എനിക്ക് ഈ കാഴ്ച നിങ്ങളെ കാണിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇതൊരു മനോഹരമായ കാഴ്ച കൂടിയാണ്. രണ്ടേക്കർ സ്ഥലത്താണ് ഈ ഇഞ്ചി കൃഷിയുള്ളത്. ഇത് ഈ ഇഞ്ചി കൃഷിയുടെ പിന്നിലൊരു കഥ കൂടിയുണ്ട്. നമ്മൾ ayko പഞ്ചായത്തിൽ വെട്ടുവഴിയിൽ സിബി എന്ന് പറയുന്നയാളൊരു ഇഞ്ചി കൃഷി ചെയ്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ പെങ്ങളാണ് ഇവിടെ ചെയ്തേക്കുന്ന ചെറിയലച്ചമ്മ. എടാ പിന്നെ സിബി സിബിയുടെ ഒരു കാര്യമായ ഇൻവോൾവ്മെൻ്റ് കൂടി, ഒരു ഉത്തരവാദിത്തം കൂടി ഇതിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പം സഹോദരിയുടെ സ്വന്തം സ്ഥലത്ത് ആണ് ഈ കൃഷി മുഴുവനുള്ളത്. Okay okay. ഒരു മലൻ ചെരുവിലാണ് ഇപ്പോൾ സിബി ഈ സ്ഥലം തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ കുറിഞ്ഞിക്കുളത്തും ഇതുപോലെ തന്നെ ഒരു മലയുടെ ചെരുവ് തന്നെയാണ് സിബി കൃഷി ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. Very good. അതുപോലെ തന്നെ മനോഹരമായ ഒരു ഭൂപ്രകൃതി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. എന്ത് രസമുള്ള ആകാശവും <laughs> പച്ചപ്പും ഒക്കെ നിറഞ്ഞൊരു നല്ല മനോഹരമായ ഒരു ഭൂപ്രകൃതി നമ്മൾ ഇവിടെയും കാണുന്നുണ്ട്.
ആ കൃഷി ഓഫീസറുടെ പേരെന്താണ്? ആ
കൃഷ്ണപ്രസാദ് സാറിൻ്റെ ഒരു ഗൈഡൻസും നിനക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ
പിന്നെ പഞ്ചായത്തിന്റെ സപ്പോർട്ട് ഉണ്ടെന്നാണ് നീ പറയുന്നത് അല്ലേ?
അതെ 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 അതെ
അതൊരു നല്ല കാര്യമാണ്. കാരണം കൃഷി അന്യം നിന്ന് പോകാതിരിക്കുന്നതിന് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഒരു സപ്പോർട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് വളരെ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. പല ആളുകളും കൃഷിന് മടുത്തു പോകുന്ന എന്നാന്ന് ചോദിച്ചാൽ ഇതിനാവശ്യമായ വില കിട്ടത്തില്ല, പിന്നെ ന്യായമായ രീതിയിൽ ചെയ്യാനുള്ള തൊഴിലാളികളെ കിട്ടത്തില്ല, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
അങ്ങനെ എന്തെങ്കിലും വെല്ലുവിളി തൊഴിലാളികളുടെ കാര്യത്തിൽ നിനക്ക് നേരിടേണ്ടി വന്നോ?
തൊഴിലാളികളുടെ കാര്യത്തിൽ ആവശ്യമായ തൊഴിലാളികളെ കിട്ടും.
നമ്മൾ ആലക്കോടുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളുകളല്ല.
ഇതൊന്നും ചെയ്യാൻ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല ഇതുണ്ടെങ്കിലേ പുള്ളിക്കാരന് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
ആ അതെ.
ഏഹ് സഹായങ്ങൾ നല്ല കൊടുക്കണം, എന്നാൽ മാത്രമേ ഇത് മുന്നോട്ട്.
ആ
ഇനിയത്തെ കാലങ്ങൾക്ക് എന്താ ഇഞ്ചിന്ന് കുട്ടികൾക്ക് വരെ അറിയില്ല. ആ നെല്ലിപ്പം എന്ന് പറഞ്ഞാൽ നെല്ല് ഏതാണെന്ന് ചോദിക്കലുണ്ട്.
ഇല്ലില്ല, ശരിക്കില്ല ആരും. അതെ.
ആ അതാണ് അവസ്ഥ.
പുതിയൊരു ലോകം.
ഇളം തെന്നൽ മൂളുന്ന ഗാനം.
It's a new
നിങ്ങളൊക്കെ ഈ നാട്ടുകാർ തന്നെയാണോ?
ആണ് ആണ്.
ആ, അതെയോ?
അല്ല, നാട്ടുകാര് ഈ നാട്ടുകാർ തന്നെയാണ്.
നിങ്ങളെവിടെ എവിടെയാ?
ഞങ്ങൾ കുറച്ച്
വീടാ കാനായി വണ്ടി അങ്ങോട്ടേക്ക്.
കാനായി മണിയറ. അപ്പൊ നല്ല റോഡുണ്ട്, ഞങ്ങളതിലേ പോകലുണ്ട്.
ആ ആ ആ
കാനായി മണിയറ വഴി പയ്യന്നൂരേക്ക് പോകാൻ അട്ടിക്കെട്ട് റോഡാണ്.
ആ അതെ അതെ.
ആ ഉണ്ട് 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 പുതിയ റോഡ്.
ഞങ്ങൾ പയ്യന്നൂർ കോളേജിലാണ് പഠിച്ചത്, ഞാനും എൻ്റെ സുഹൃത്ത് ജിജോയും ഒക്കെ ഈ നാട്ടിൽ.
ഞാൻ ജനിച്ചു വളർന്ന നാടാ. അതെ, ഉം.
ഓ, വെരി ഗുഡ്. നിങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്.
ഞാൻ ഇരുപത്തിനാല് വർഷമായി
ഇവരിവിടെ ഉള്ളവർ തന്നെയാ. ഞാൻ കാഞ്ഞിരപ്പള്ളിക്കാരിയാ.
കല്യാണം കഴിച്ചത്.
കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്.
ആ ആ ആ അതെ അല്ലേ?
കാഞ്ഞിരപ്പള്ളി അമ്മയുടെയൊക്കെ വീട്. ഞാൻ ഇവിടെ തന്നെ ജനിച്ചു, ജീവിക്കുന്നു ഇവിടെ തന്നെ.
Very good.
അതായത് ആ കൊത്താൻ
ഇഞ്ചി കൃഷി വേറെ നമ്മുടെ പഞ്ചായത്തിലുണ്ടോ ശരിക്കും? ഇല്ലല്ലോ ശരിക്ക്.
നമ്മുടെ അറിവിലൊന്നും ഇല്ല.
ഇവിടെ.
ഇല്ലില്ലില്ലില്ല. കൃഷി ഓഫീസറുമായി സംസാരിച്ചപ്പോഴും അദ്ദേഹവും പറഞ്ഞു ഇത് തന്നെയാണ് മെച്ചപ്പെട്ട ഒരു ഇഞ്ചിത്തോട്ടമെന്ന്. ഓക്കെ, നല്ല വെയിലുണ്ട്, എന്നാലും നമ്മുടെ പണിയിൽ ആ കുറവൊന്നും കാണിക്കുന്നില്ല. സന്തോഷം. സിബി, ശരിക്ക് നിങ്ങളെടുത്തൊരു തീരുമാനം വളരെ നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഇഞ്ചി കൃഷി എന്ന കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായ ഒരു മാനസികാവസ്ഥ ഒന്ന് പറയാമോ, ഒരു കർഷകൻ എന്നുള്ള നിലയിൽ?
ഈ ഇഞ്ചി കൃഷി എന്ന് പറഞ്ഞാൽ ഇഞ്ചി കൃഷിയാണെങ്കിലും വാഴ കൃഷിയാണെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഹരമാണ്.
ആ
നഷ്ടം വന്നാലും ചെയ്തു. ബാലേട്ടനും അങ്ങനെ കൃഷി ചെയ്യുന്ന ഒരാളാണ്.
ആ
ഏഹ് അപ്പം ഇപ്പോഴും കഴിഞ്ഞ വർഷം ചെയ്തു, വെള്ളമില്ലാതെ കൃഷി നശിച്ചു പുള്ളി വാഴ.
ഓ
പക്ഷേ എന്നാലും പുള്ളി കഴിഞ്ഞ വർഷത്തെ ബാക്കി വർഷം പരിചയിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞാലാണ് കൃഷി നമ്മൾ ചെയ്ത് അത് തുടങ്ങിക്കഴിഞ്ഞാൽ വില കുറഞ്ഞാലും നമ്മളതിനെ പരിചയിച്ചുകൊണ്ട് തന്നെ പോകും മുന്നോട്ട്. അത് നമുക്ക് നാളുകളിൽ ഉണ്ടാകും എന്നൊരു ഇതാണ്.
തീർച്ചയായിട്ടും. എന്നാന്ന് ചോദിച്ചാൽ നിർത്താൻ പറ്റത്തില്ല.
തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു അത് നമ്മളെ അത് നമ്മളെ നയിച്ചുകൊണ്ട് പോവുക ചെയ്യുന്നത്, നമുക്കതിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല.
ശരിക്ക് ശരിക്കും നമ്മുടെ അടിസ്ഥാന കൃഷി തന്നെയാണ് പറയുന്നത്. എങ്കിലും ഇത് കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു കൃഷിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലേ?
അതെ അതെ
ശരിക്കും
അതെ അതെ, നല്ല ശ്രദ്ധ വേണം.
നന്നായി കിട്ടിയോ? ഫോട്ടോ അടിപൊളിയായിരിക്കും അല്ലേ? നമ്മളൊക്കെ നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? നാട്ടിൽ ആദ്യമായിട്ടുള്ള ഒരു കൃഷിയിൽ കിട്ടിയൊരു ഫോട്ടോയാണ്.
അതെ, നമുക്ക് സന്തോഷമുണ്ട് ഇത് കിട്ടിയതിൽ.
ഇങ്ങനെ വീഡിയോ ഞങ്ങൾ കുറെ കാലമായി കാത്തിരിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ആ
കീടത്തിന് നമ്മൾ എക്കാലക്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അടിച്ചാലേ ഈ ഇലചുരുട്ടി പുഴു അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇതുള്ളൂ.
ബൂസ്റ്ററുകൾ ചെടിക്ക് ബൂസ്റ്റ് ചെയ്യാനുള്ള അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ
ആ അങ്ങനെ കാര്യം നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. നമ്മൾ ജൈവമായിട്ട് ആദ്യമേ അടിവളമായിട്ട് ചാണകപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്.
എന്തെങ്കിലും? ഓക്കെ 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 ഓക്കെ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നല്ല ഉഷാറായിട്ട് ആൾക്കാരൊക്കെ സഹകരണമുള്ള ഒരു ഇതോടെയുള്ള ഒരു ജോലി ഈ ഇഞ്ചിയുടെ വിജയത്തിൽ ഇതിനകത്ത് ഉണ്ട് എന്ന് നമുക്ക് ശരിക്കും കാണാൻ പറ്റും.
അങ്ങനെയാണ്.
ഓക്കെ, ഇവിടെ ഞാനൊരു മൂളിപ്പാട്ട് പാടുന്നത് കേട്ടോ. ആരാ ഒരാൾ, ആരായിരുന്നു? വലട്ടാ ഒരു പാട്ട്, നിങ്ങളാ മൂളിപ്പാട്ട് പാടിയൊന്ന് പാട്ടായിട്ട്.
ആര് പാട്ട് പാടേണ്ട ഒരു പാടാം.
ആ ആയിക്കോട്ടെ, ശരി, കേൾക്കാമല്ലോ.
എല്ലിമുളം കാടുകളിൽ എല്ലലം പാടി വരും തെന്നലേ തെന്നലേ, ഇല്ലിമുളം കാടുകളിൽ എല്ലലെലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലെ മലർക്കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ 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 തെന്നലേ. വെയിലിന്നോ വിള കൊയ്യും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ. വെയിലിന്നോ വിള കൊയ്യും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ. ഇളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. ഇളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. എല്ലിമുളം കാടുകളിൽ ലല്ലലം പാടി വരും തെന്നലേ തെന്നലേ. അലമലർക്കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ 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 തെന്നലേ. Thank you.
ആ ഹാ thank you very വളരെ സന്തോഷം.
Thank you, thank you.
ഏതായാലും നമ്മൾ അധ്വാനത്തിന്റെ ഇടയിൽ നമുക്ക് ആസ്വദിക്കാൻ ചിന്തിക്കുന്നു. കാരണം ആസ്വദിച്ച് ജോലി ചെയ്യുന്ന ഒരു നല്ല ഏ, ഒരു ആളുകളെ, സുഹൃത്തുക്കളെ, ഏഹ് സ്ത്രീകളാണേലും നമ്മളെ ചേട്ടന്മാരാണേലും ചേച്ചിമാരാണേലും വളരെ സന്തോഷമുണ്ട്.
എനിക്കൊന്നും കൂടെ പറയാനുണ്ട്.
ആ
അനിയന്മാരും എല്ലാവരും വന്നിട്ട് ഇവിടെ പണിയെടുത്തിരുന്നു. ഞാൻ പിന്നെ പെയിന്റിങ്ങിന്റെ പണിയുണ്ട്, കിണറിന്റെ പണി എല്ലാവരും ഉണ്ട്.
ആ
ഞങ്ങൾ ലക്ഷ്മണൻ ഞങ്ങൾ ഒന്നിച്ച് കിണറിന്റെ പണി എടുക്കുന്നതാണ്. ആ തിരക്കിനിടയിൽ ഇപ്പം കുറച്ച് ഗ്യാപ്പ് കിട്ടിയത് കൊണ്ട് പുള്ളി പിന്നെ എന്നെ വിളിച്ചു.
ആ വെരി ഗുഡ്, വെരി ഗുഡ്. ശരി.
ഇവരോട് പറഞ്ഞു, എന്നെ പരിചയമില്ല. എന്നിട്ട് വന്നു. അപ്പോൾ പുള്ളി എന്ന് പറഞ്ഞാൽ അത്ര നമ്മളോട് അത്ര സഹകരണമാണ്. മറ്റേ പണിയെടുക്കുന്നിടത്ത് ആ മറ്റു പണിയെടുക്കുന്നിടത്ത് എന്ന് പറഞ്ഞാൽ വന്ന് നോക്കൂ, അങ്ങനെ ഒരു ഇത് പണിക്കാർ
ആ സിബി, സിബി അല്ലേ? ആ ആ
നമുക്കൊരു
അത്ര
അല്ല, അത് യഥാർത്ഥ
മുതലാളിയായിട്ട് കാണാൻ കഴിയുന്നില്ല, നമ്മുടെ ഒരു
സ്വാഭാവികമായിട്ടും ഏഹ് ആ
കർഷകർക്ക് ഈ കൃഷിയോടും
സുഹൃത്ത്, അതാ നമുക്ക് പറയാനുള്ളത്.
അത്
ആളുകളോടും ഒരു സ്നേഹം ഉണ്ടാവും എന്നാണ്
ഒരുപാട് പണി കിട്ടി ഇതിൽ വന്നിട്ട്.
ആ
പറയുന്നത്.
അല്ല,
അതെടുത്ത് പറയാൻ
അതൊരു
അങ്ങനെ ഒരു
വേണ്ടിയിട്ടാണ്, അതെടുത്ത്
അടിസ്ഥാനമാണ്.
കൃത്യത
പറയാനാണ്.
ആ
പണിയെടുത്ത് പോരാ എന്നൊരു അഭിപ്രായം നമ്മളോട് പറയില്ല.
ആദ്യം തൊട്ടേ പണിയുണ്ടായി.
അങ്ങനെ ഒരു ഇതുമില്ല.
വരുന്നു, ഒരു സുഹൃത്തിനെ പോലെ വന്നു
അതാണ്.
അതന്നെ.
നോക്കുന്നു, നമ്മൾ ആർത്ത ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നു.
അതുപോലെ ഒരു ക- ഇതുവരെ ഇത്രയും കാലത്ത് എനിക്കിപ്പോൾ അറുപത് വയസ്സ്, ഞാൻ പെൻഷൻ മേടിക്കുന്നുണ്ട്. ആ മോള് ആ മോള് മോൾക്ക് ജോലി ഒരു നമ്മൾ അതുപോലെ പണിയെടുത്ത് താലൂക്കിൽ അവർക്ക് പി എസ് സി കിട്ടിയിട്ടുണ്ട് ജനുവരി.
ആ വെരി ഗുഡ്. ആയിക്കോട്ടെ. എന്തായാലും ഒരു ഇങ്ങനെയൊരു ആളുകളെ പരിചയപ്പെടാനും ഇവിടെയൊക്കെ വരാനും ഒക്കെ കാ- സാധ്യത ഒരുക്കിയതിന് സിബിക്ക് ഒരു thanks.
ആ ആ അതെ അതെ അതെ.
പിന്നെ വളരെ നല്ലൊരു അന്തരീക്ഷം നമുക്കിവിടെ കാണാൻ പറ്റി.
ആ
കൃഷി ഇപ്പൊ നിങ്ങളുടെ ഈ പാട്ടും നിങ്ങളുടെ ഈ സ്നേഹമൊക്കെ ഈ ഇഞ്ചിയിലും അത് ബാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ട് അതിൻ്റെ ഉണ്ടാവും.
അതിന്റെ വളർച്ചയിലും അതിന്റെ ഉണർവിനും ഒക്കെ ആ നമ്മുടെ മനസ്സിന്റെ
നല്ല വിളവുണ്ടാവട്ടെ,
അതെ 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 അതെ.
സൗകുമാരികത ഒരുപാട് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇങ്ങനെ ഒരു
നല്ല വിളവും നല്ല
അപ്പൊ ഒത്തിരി thanks.
ഇങ്ങനെ ഒരു ചാനൽ വന്നതുകൊണ്ട് ഞങ്ങൾക്കും വളരെയേറെ സന്തോഷം.
പൈസയും,
നമ്മളെ പോലെയുള്ള ആൾക്കാരെ
ആ very good, very good, very good.
നല്ലൊരു വിളവ് നമ്മൾ ആശംസിക്കുന്നു.
നല്ലൊരു വിളവ് കാഴ്ചവെക്കാൻ കഴിയട്ടെ.
ഒരുപാട് പേര് കാണുമല്ലോ എന്നുള്ളൊരു സന്തോഷം വേറെ.
അതുപോലെ നല്ല വിത്തിന്.
அன்பரே என் வழியில் சேர்ந்தவரே, அன்பரே புன்னகைகள் சேர்த்தவரே, அன்பரே பேருந்திலே பாட்டிவரே, அன்பரே சன்னல் வழி காற்றிவரே. ஏலோ ஏலேலோ.